വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ പറയുമ്പോഴാണ് ശാലിനി ആ കാര്യം അറിയുന്നത്, ബാലചന്ദ്രനിൽ നിന്നാണ് പണം വാങ്ങിയതെന്ന്. തുടർന്ന് പലിശയും സമയ കാലാവധിയൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് ശാരിക പറയുകയാണ്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരാൾ പണം തരണമെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ ചതിക്കാനായിട്ട് മുൻകൂട്ടി കൺ വഴി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. രണ്ടാമത് പറഞ്ഞു തന്നെയായിരിക്കും ബാലചന്ദ്രൻ്റെ ഉദ്ദേശമെന്ന് പറയുമ്പോൾ ശാരിക നടന്ന സംഭവങ്ങളൊക്കെ ശാലിനിയോടും ശാരദാമ്മയോടും പറയുകയാണ്. തുടർന്ന് അവിടെ വെച്ച് പൈസ കൊടുത്തപ്പോൾ ബാലചന്ദ്രൻ എപ്പോഴും വിളിക്കും, അങ്ങനെ മോശമായിട്ട് സംസാരിച്ചതും പിന്നീട് വീഡിയോ കോൾ വിളിച്ചതും രാജീവ് ദേഷ്യപ്പെട്ടതും പിണങ്ങിയതും ഒക്കെയായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമെങ്കിൽ എങ്കിൽ പൈസ വാങ്ങിക്കരുതായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം ഏത് പിശാചിൻ്റെ കയ്യിൽ നിന്നായാലും പണം വാങ്ങണം, അമ്മയുടെ താലി രക്ഷിക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ ഞാനായോ കുറ്റക്കാരി എന്നും പറഞ്ഞ് ശാരികയും ചൂടാകുകയാണ്. അന്നേരം അന്യോന്യം തർക്കിക്കുകയാണ് ശാരദാമ്മയും ശാരികയും കൂടി. ശാരദാമ്മ തൻ്റെ ന്യായീകരണവും ശാരികയാണെങ്കിൽ തൻ്റെ ന്യായീകരണവും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം ഭർത്താവ് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ അമ്മയെങ്കിലും കൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോൾ ശാരികയ്ക്ക് തൃപ്തിയായി. സഹായിക്കേണ്ട രാജീവ് സാറ് അന്ന് ഇവിടെ ഇല്ലായിരുന്നു, അമ്മയ്ക്ക് നെഞ്ചുവേദന ആയതുകൊണ്ട് തക്കലയിലായിരുന്നു, ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല, ആവശ്യത്തിനല്ലേ പണം ഉപകരിക്കേണ്ടത്, അപ്പോൾ അതല്ലാതെ വേറെ ഒരു വഴിയും കണ്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇങ്ങനെയാണോ പണം വാങ്ങേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ്, ഏത് പിശാചിൻ്റെ കയ്യിൽ നിന്നായാലും പണം വാങ്ങിയാൽ മതി എന്നല്ലേ അമ്മ പറഞ്ഞതെന്നും പറഞ്ഞ് ശാരികയും തർക്കിക്കുന്നുണ്ട്. തുടർന്ന് ശാരികയുടെ സംസാരം കേൾക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ ഇവള് പറയുന്നത് കേട്ടാൽ ഞാനേതോ വഴി പിഴപ്പിക്കാനായിട്ട് പറഞ്ഞ പോലെ ഉണ്ടല്ലോ എന്ന്. അന്നേരം വഴി പിഴച്ചിട്ടില്ലമ്മേ, അങ്ങനെ പിഴച്ചിരുന്നുവെങ്കിൽ അയാൾ പിന്നെയും പിന്നെ എൻ്റെ പുറകെ നടക്കില്ല, രാജീവ് സാർ എന്നോട് പിണങ്ങയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങ് ആകെ ടെൻഷനാവുകയാണ്. ശാലിനി ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. എപ്പോഴും സഹായിക്കുന്ന വിഷ്ണുവേട്ടനും ശാലിനിയും ഒരു കിടപ്പാടമില്ലാതെ നടക്കുകയായിരുന്നു. അർജുനേട്ടനെ എത്ര കണ്ട് ബുദ്ധിമുട്ടിക്കാനാണ് എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്കും മറുപടിയില്ല. തുടർന്ന് ശാരദാമ്മയും ശാരിയും കൂടി തർക്കിക്കുമ്പോൾ അങ്ങ് ശാലിനി കയറി ഇടപെടുകയാണ്, മതിയാക്ക്, ഇനിയിപ്പോൾ അന്യോന്യം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആലോചിക്കാം, ഇല്ലെങ്കിൽ അയാളുടെ ചേച്ചി രാജേശ്വരി ആഗ്രഹിച്ചതുപോലെ കുടുംബശ്രീയുടെ അസ്ഥിവാരം അയാൾ തോണ്ടും, ചേച്ചിയുടെ കുടുംബം അയാൾ കലക്കുമെന്നും പറഞ്ഞ് മൂന്നുപേരും വിഷമിച്ചിരിക്കുകയാണ്, രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആലോചിച്ചിട്ട്. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ രാഘവൻ നായരെ ഇറക്കി വിട്ട സുസ്മിതയാണെങ്കിൽ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. രോഹിത്തിന്റെ വീട് ലക്ഷ്യം വെച്ചാണ് സുസ്മിത പോകുന്നത്. ഇതേസമയം രോഹിത്തിന്റെ വീട്ടിൽ കുടുംബശ്രീ മീറ്റിംഗ് നടക്കുകയാണ്. അതേ പെണ്ണുങ്ങൾ സ്ത്രീകളെല്ലാവരും ചുറ്റും കൂടി നിന്ന് സംസാരിക്കുന്നതും അയൽപക്കത്തെ ഒരു സ്ത്രീ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോയ കഥയും ഒക്കെ പറഞ്ഞ് അവർ പരസ്പരം ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. പത്മാവതി അമ്മ അവിടെ ആകെ വിഷമിച്ച് നിൽപ്പുണ്ട്. തുടർന്ന് അവർ അന്യോന്യം അയൽവക്കത്തെ കുറ്റമൊക്കെ പറഞ്ഞ ശേഷം അവർ രണ്ട് സ്ത്രീകൾ തമ്മിൽ വഴക്കുകൂടുകയാണ്, അവരുടെ മക്കളുടെ കാര്യം എങ്ങാണ്ട് പറഞ്ഞ്. ഇതേ സമയം പുറത്തു നിന്നും നമ്മുടെ മുമ്പ് സുസ്മിതയെ പൈപ്പിൽ ചുവട്ടിൽ വെള്ളം എടുക്കാൻ പോയപ്പോൾ അടിച്ചൊരു സ്ത്രീ ഉണ്ടല്ലോ, സരോജം വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ വെച്ച് തല്ലി തീർത്തോണം, ഇത് കുടുംബശ്രീയുടെ മീറ്റിംഗ് ആണ്, ഇവിടെ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് സരോജം വന്ന് എല്ലാവരെയും നിലയ്ക്ക് നിർത്തുകയാണ്. തുടർന്ന് പത്മാവതിയോട് ചിട്ടുപൈസയുടെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ പറയാ അറിയാമല്ലോ എന്ന് പത്മാവതിയമ്മ പറയുകയാണ്. അന്നേരം എല്ലാവർക്കും പട്ടിണിയും പരിവട്ടവും ഒക്കെയുണ്ട്, എല്ലാവരും എല്ലാം തികഞ്ഞല്ല ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സുസ്മിത ഈ പത്മാവതി അമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. അന്നേരം എല്ലാവരെയും ഒന്ന് കാണുമ്പോൾ സുസ്മിത ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് പത്മാവതി അമ്മ വാതിൽക്കൽ നിൽക്കുന്ന സുസ്മിതയെ കാണുന്നത്. എടി ഒരുമ്പെട്ടവളെ, നിനക്ക് എന്താടി ഇവിടെ കാര്യമെന്നും പറഞ്ഞ് ചാടിത്തുള്ളിക്കൊണ്ട് ആകെ ദേഷ്യപ്പെട്ട് പത്മാവതി അമ്മ സുസ്മിത അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം ആഹാ അത് കൊള്ളാം, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ, ഇവിടെ അല്ലാതെ ഞാൻ എങ്ങോട്ട് പോവാനാണെന്നും പറഞ്ഞ് തിരിച്ച് അതേ കലിപ്പിൽ നിൽക്കുകയാണ് സുസ്മിതയും. ഭർത്താവിനെ കൊന്ന് തിന്നിട്ട് ഇപ്പോഴാണ് നിനക്ക് ഭർത്താവിൻ്റെ ഓർമ്മ വന്നതെന്നും പറഞ്ഞ് പത്മാവതി അമ്മ ചൂടാവുകയാണ്. അന്നേരം സുസ്മിത മറുപടി ഇല്ലാതെ നിൽക്കുമ്പോൾ സരോജ ഇടപെടുകയാണ്. പത്മാവതി അമ്മ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാമെന്ന് സരോജം പറയുന്നുണ്ട്. തുടർന്ന് പത്മാവതിയമ്മ സരോജത്തോട് ചോദിക്കുകയാണ്, എന്ത് ഒത്തുതീർപ്പ് ഉണ്ടാക്കാനാണ് എൻ്റെ മകനെ കൊണ്ടുപോയി കൊക്കയിൽ തള്ളിയിട്ട് ഇന്നേ വരെ ഒരു വിവരവുമില്ല. എൻ്റെ മകൻ നന്നായിട്ട് നോക്കിക്കൊണ്ട് നടന്ന കുടുംബമാണിത്. ഇവള് കാരണമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടക്കമുള്ള എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ തൊലിയുരിഞ്ഞ് നാണം കെട്ട് നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും പറഞ്ഞ് പത്മാവതിയമ്മ സങ്കടം പറയുകയാണ്. അന്നേരം അകത്തേക്ക് കയറുന്ന സുസ്മിത പറയുകയാണ്, ഇവരുടെ മകൻ പോയി കൊക്കയിൽ ചാടുകയോ ചാവുകയോ ഒക്കെ ചെയ്തതിന് ഞാൻ എന്ത് പിഴച്ചു? ഇവരെ പോലെ എനിക്ക് സങ്കടവും നിരാശയും ഒക്കെ ഉണ്ട്, പക്ഷെ പരസ്പരം തല തല്ലിയിട്ട് എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം എടി നിന്നെ ഞാനെന്നും പറഞ്ഞ് സുസ്മിതയുടെ നേരെ കൈയോങ്ങിക്കൊണ്ട് പത്മാവതിയമ്മ ചെല്ലുന്നുണ്ട്. അന്നേരം സരോജം അങ്ങ് പത്മാവതിയമ്മയെ പിടിച്ചു മാറ്റുകയാണ്. ഇവള് പറയുന്നതിലും കാര്യമുണ്ടെന്ന് സരോജം പറയുമ്പോൾ എന്ത് കാര്യമാണുള്ളത്, എനിക്ക് ആകെ ഉണ്ടായിരുന്ന സ്വത്തായിരുന്നു എൻ്റെ മോൻ, അവനിവിടെ ഇല്ലാന്നും പറഞ്ഞ് വീണ്ടും പത്മാവതിയമ്മ സങ്കടപ്പെടുമ്പോൾ സരോജം ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന്. അന്നേരം നീ എന്നെ എന്ന് എന്നെ വിളിക്കരുത്, യു കെയിൽ ജോലി ചെയ്യുന്ന രാജശേഖരൻ്റെയും സർളയുടെയും മോളാണ് ഞാൻ, എന്നെ നിങ്ങളുടെ കൂട്ടത്തിലൊന്നും കാണണ്ടെന്നും പറഞ്ഞ് ഇംഗ്ലീഷിൽ രണ്ട് മൂന്ന് ഡയലോഗൊക്കെ അങ്ങ് സുസ്മിത തകർക്കുകയാണ്. അന്നേരം ആ കൂടെ നിന്ന സ്ത്രീകളുടെയും സരോജത്തിൻ്റെയും ഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. എന്നിട്ട് വീണ്ടും സുസ്മിത അങ്ങ് പ്രസംഗിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഒക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? ഒരു പത്ത് നാൽപ്പത് വയസ്സായി കഴിയുമ്പോഴേക്ക് വാർദ്ധക്യത്തിലേക്ക് നിങ്ങൾ കയറി തുടങ്ങും, പിന്നെ തല നരയ്ക്കും, പിന്നെ ശരീരം ചുളുങ്ങും, പല്ല് അങ്ങോട്ട് ആടിക്കുഴയാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലാണ് നല്ല ചെറുപ്പക്കാരിയായ സുന്ദരി എന്നെ പോലുള്ള സ്ത്രീകൾ മകൻ്റെ ഭാര്യയായിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് അങ്ങോട്ട് സഹിക്കില്ല. പിന്നെ അവരുടെ മേലെ നിങ്ങളങ്ങോട്ട് കുതിര കയറാനായിട്ട് തുടങ്ങും.
അങ്ങനെ അമ്മായിയമ്മയുടെ വിളയാട്ടം ഈ ചൈന കോ ഈ വീട്ടിലെന്നല്ല ഈ ചൈന കോളനിയിലൊന്നും വാഴിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, സുസ്മിത വളരെ ഡിഫറൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇംഗ്ലീഷ് ഡയലോഗൊക്കെ ഇങ്ങോട്ട് പറയുമ്പോൾ കൂടെ നിന്ന സ്ത്രീകളെല്ലാം അങ്ങ് മാറിപ്പോവുകയാണ്. അവിടെ പത്മാവതി അമ്മയും സരോജവും സുസ്മിതയും മാത്രമാവുകയാണ്. അന്നേരം സുസ്മിത കരുതുന്നുണ്ട് അവർ പേടിച്ചാണ് പുറത്തേക്ക് പോയതെന്ന്. വീണ്ടും സുസ്മിത പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ വീട് അമ്മയ്ക്ക് മാത്രമല്ല ഭാര്യയ്ക്കും കൂടി ഉള്ളതാണ്, ഭർത്താവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത തകർത്ത് പ്രസംഗിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുറത്തേക്ക് പോയ സ്ത്രീകളാണെങ്കിൽ അവർ മാറിപ്പോയതല്ല, അവർ കയ്യിൽ കിട്ടുന്ന ആയുധങ്ങൾ ശേഖരിക്കാൻ പോയതാണ്. ചൂല്, തടി, അങ്ങനെയൊക്കെയുള്ള കമ്പ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവരങ്ങ് പെറുക്കിയെടുക്കുകയാണ്. സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായാൽ വിളിക്കേണ്ട നമ്പർ ഏതാണെന്നറിയാമോ? ഞാൻ ഒറ്റയ്ക്കല്ല, ഒരു സമൂഹം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ ആ പിന്നെ തടിയൊക്കെ എടുക്കാൻ പോയ സ്ത്രീകൾ തിരിച്ചു വരികയാണ്. അന്നേരം അവർ കമ്പും തടിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താ എന്താന്നിങ്ങനെ സുസ്മിത അന്തം വിട്ട് നോക്കിയാണ്. അന്നേരം മതിയോ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട് സരോജം. അന്നേരം എന്ത് മതിയോ എന്ന്, അല്ല നിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഈ സമൂഹം മതിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സുസ്മിത ഒന്ന് ഭയപ്പെടുകയാണ്. തുടർന്ന് പത്മാവതിയമ്മ പറയുന്നുണ്ട്, അടിച്ചു കൊല്ലിവളയെന്ന്. തുടർന്ന് എല്ലാവരും കൂടി ചറ പറ അടിക്കുകയാണ് സുസ്മിതയെ. സുസ്മിതയാണെങ്കിൽ അടി കൊണ്ടങ്ങ് തറയിലിരിക്കുന്നുണ്ട്. വട്ടം കൂടി നിന്ന് എല്ലാവരും കമ്പിനും ചൂലിനും തടിക്കും ഒക്കെ ആയിട്ട് സുസ്മിതയെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അവളുടെ ഒരു യു കെ അവൾക്ക് വിളിക്കടി നിന്റെ മറ്റവൻ്റെ നമ്പർ എന്നൊക്കെ ഈ അടിക്കുന്നവർ പറയുന്നുണ്ട്. അന്നേരം അവസാനം തല്ലുകൊണ്ട് മതി മതി എന്നും പറഞ്ഞ് അവസാനം സുസ്മിത അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഇതുവരെ എന്നെ തല്ലിയത് ഞാൻ ക്ഷമിച്ചു, ഇനി ഞാൻ സഹിക്കില്ല എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ കൈ ചൂണ്ടുകയാണ്. ഇനി എന്നെ തല്ലിയാളുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം തല്ലിയാ നീ എന്ത് ചെയ്യുമടി എന്ന് പറഞ്ഞ് സരോജ വീണ്ടും മുന്നോട്ട് വരികയാണ്. അന്നേരം തല്ലിയാ ഞാൻ ഓടും എന്ന് പറഞ്ഞ് സുസ്മിത വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് ഓടുകയാണ്. അന്നേരം നിക്കടി എവിടെയെന്നും പറഞ്ഞ് അവരെല്ലാവരും പുറകെ ഓടിക്കുന്നുണ്ട്. പക്ഷേ സുസ്മിത അവർ വീട് കഴിഞ്ഞു അയ്യോ എന്നെ തല്ലല്ലേ, ഞാൻ നിൽക്കൂല, ഓടും എന്നും പറഞ്ഞ് ഒരുമാതിരി ഒരു കോമഡി രംഗം തന്നെയാണ്. അങ്ങനെ സുസ്മിത അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. സുസ്മിത ഓടുമ്പോൾ പത്മാവതിയമ്മ പറയുന്നുണ്ട്, എൻ്റെ മകനെ കൊന്നിട്ട് അവൾ ഇംഗ്ലീഷ് പറയാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് പത്മാവതിയമ്മ അങ്ങ് ചൂടാകുകയാണ്. അന്നേരം സരോജം പറഞ്ഞ് പറയുന്നുണ്ട്, പേടിക്കേണ്ട പത്മാവതിയമ്മേ, ചൈന കോളനിയുടെ ഗേറ്റിന് മുമ്പിൽ പോലും ഇനി അവൾ വരില്ല എന്ന്, അത്രയ്ക്ക് അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ ഹാളിലങ്ങ് സെറ്റിയിൽ വിഷമിച്ച് ഭാമ ഇരിക്കുന്നുണ്ട്. അടുത്ത രാഘവൻ നായരുണ്ട്. പ്രീതിയുടെ റൂമിൽ പ്രീതിയുടെ അടുത്ത് പ്രീതിയുടെ തലയൊക്കെ ഇങ്ങനെ തലോടി അർജുൻ കൂടെ ഇരിക്കുകയാണ്. എന്നിട്ട് പ്രീതിയുടെ കൈ പിടിച്ച് അർജുൻ ചോദിക്കുന്നുണ്ട്, സുസ്മിത എന്തിനാണ് നിന്നെ കൊല്ലാൻ നോക്കുന്നത്? നിനക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം ഞങ്ങൾക്ക് കൂടി പറഞ്ഞതാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പ്രീതി കേൾക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ തലയിൽ നെറ്റിയിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് അർജുൻ പറയുന്നുണ്ട്, ഇനി പേടിക്കണ്ട, അവളെ നമ്മുടെ അച്ഛൻ അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ സമാധാനിപ്പിക്കാനായിട്ട് അർജുൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് വസുമതി വരികയാണ്. തുടർന്ന് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീടൊക്കെ നോക്കിയിട്ട് ചിത്രയോട് വസുമതി പറയുന്നുണ്ട്, ഇതെന്താടി മരണ വീട് പോലെ ആളും അനക്കമൊന്നും ഇല്ലല്ലോ എന്ന്. അന്നേരം അമ്മയുടെ നായിൽ നിന്ന് വേ നാവിൽ നിന്ന് വേണ്ടാത്തതേ വരൂ, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് ചിത്ര വസുമതിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ്. ഇതേസമയം രാഘവൻ നായരും ഭാമയോട് ചോദിക്കുകയാണ്, മരണ വീട് പോലെ തന്നെ ഇത്രയ്ക്ക് ദുഃഖം രേഖപ്പെടുത്താനായിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ലാത്ത സന്തോഷം പുറത്ത് കാണിക്കാനൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഭാമയും തിരിച്ച് മറുപടി പറയുന്നുണ്ട്.
അന്നേരമാണ് വാതിൽക്കൽ നിൽക്കുന്ന വസുമതിയും ചിത്രയും രാഘവൻ നായർ കാണുന്നത്. അന്നേരം പെട്ടെന്ന് മുഖത്ത് ചിരി വരുത്തിയിട്ട് അല്ല ഇതാര് വസുമതിയോ, അകത്തേക്ക് വരണമെന്ന് പറയുകയാണ്. തുടർന്ന് അകത്തേക്ക് വരുമ്പോൾ പക്ഷേ സത്യഭാമയാണെങ്കിൽ ദേഷ്യത്തോടെയാണ് വസുമതിയെ നോക്കുന്നത്. അന്നേരം എന്തുണ്ട് സത്യഭാമ വിശേഷങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ചിരി വരുത്തിയിട്ട് ഓ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല എന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ടിരിക്കണം വസുമതി, ഇങ്ങോട്ടിരിക്കും മോളെ എന്നൊക്കെ ചിത്രയോടും രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ഞങ്ങൾ പ്രീതിയെ കാണാനായിട്ടാണ് വന്നത്, കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങ് മുകളിലേക്ക് തിരിയുകയാണ്. പക്ഷെ അന്നേരവും ദേഷ്യത്തോടു കൂടി വസുമതിയും സത്യഭാമയും തമ്മിൽ പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. അവരങ്ങ് കയറി പോകുമ്പോൾ രാഘവൻ നായർ പതിയെ ഭാമയോട് ദേഷ്യത്തോടെയാണ് പറയുന്നത്, ഭാമയെ കുറച്ച് കൂടി പോകുന്നുണ്ട് നിന്റെ അഹങ്കാരമെന്ന്. അന്നേരം നിന്റെ വയ്യാത്ത കിടക്കുന്ന മകളെ കാണാനാണ് അവർ വന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ സൗകര്യമുള്ളൂ, വെഞ്ചാമരം വീശി സ്വീകരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് ഭാമയങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. അന്നേരം ദേഷ്യം കടിച്ചമർത്തുകയാണ് രാഘവൻ നായർ. തുടർന്ന് വസുമതിയും ചിത്രയും കൂടി അകത്തേക്ക് അർജുൻ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ അവരെ കണ്ടിട്ട് അർജുനൻ എഴുന്നേൽക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ അവസ്ഥ കിടപ്പൊക്കെ നോക്കിയിട്ട് വസുമതിക്ക് ആകെ സങ്കടമാണ്. എങ്ങനെയുണ്ടടാ പ്രീതിക്കെന്ന് ചോദിക്കുമ്പോൾ മാറ്റമൊന്നുമില്ലമ്മേ, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, നേരെ ആവാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുകയാണ്. അന്നേരം ഈ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്ന് സങ്കടത്തോടെ വസുമതി പറയുകയാണ്. തുടർന്ന് മോൾ എവിടെ അർജുനേട്ടാന്ന് ചിത്ര ചോദിക്കുകയാണ്. അന്നേരം അർജുനാണെങ്കിൽ ഉത്തരമില്ല. അർജുൻ്റെ ഭാവമാറ്റമൊക്കെ കണ്ടിട്ട് എന്താടാ എന്താ കാര്യമെന്നിങ്ങനെ വസുമതി ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയുടെ കയ്യിലുണ്ടാവുമല്ലേ, അവരിവിടെ ഇല്ലേ, എവിടെയെന്നൊക്കെ ചിത്ര തിരക്കുകയാണ്. അന്നേരം വിഷ്ണുവും ശാലിനിയും മോളും ഇവിടെ ഇല്ല എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം അവരെവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ കുഞ്ഞിനെയും കൊണ്ട് ഈ വീട് വിട്ടു പോയമ്മേ എന്ന് അർജുൻ സങ്കടത്തോടെ പറയുമ്പോൾ നീ എന്താ പറഞ്ഞതെന്നും പറഞ്ഞ് വസുമതി അങ്ങ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വസുമതി അറിയുമ്പോൾ വീണ്ടും സത്യഭാമയോട് പോയി ദേഷ്യപ്പെടുകയും അവിടെ എന്തെങ്കിലുമൊക്കെ സംസാരമൊക്കെ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ചൈന കോളനിയിൽ നിന്നും അടികൊണ്ട് ഓടിയ സുസ്മിത ഇനി ഇങ്ങോട്ടത്തേക്കാണോ വരുന്നത്, അതിനി വേറെ എങ്ങോട്ടെങ്കിലും ആണോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.